Russia Ukraine യുദ്ധത്തിലെ യുക്രൈന്റെ പ്രധാന പിന്തുണക്കാരായിരുന്ന america എതിരാളിയായ റഷ്യയുടെ കൂടെ ചേർന്നതോടെ ഇനി എന്ത് എന്ന ചോദ്യമാണ് വ്ളാഡിമിർ സെലൻസ്കിയെയും യുക്രൈൻ ജനതയെയും ഒരുപോലെ വലയ്ക്കുന്നത്. യുക്രൈനെ കഴിയുന്നിടത്തോളം കാലം പിന്തുണയ്ക്കുക എന്ന നയം അമേരിക്കൻ പ്രസിഡന്റ് Donald Trump തള്ളിക്കളയുകയും യുക്രൈനിന്റെ ആവശ്യങ്ങൾ കണക്കിലെടുക്കാതെ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ഒരു കരാറിനായി എത്രയും വേഗം സമ്മർദ്ദം ചെലുത്തുകയുമാണ് അദ്ദേഹം ചെയ്യുന്നത്. ട്രംപും അദ്ദേഹത്തിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും കഴിഞ്ഞ ഒരു മാസമായി യുക്രൈനും സെലൻസ്കിക്കും നേരെ വിമർശനങ്ങളും ഉയർത്തുന്നുണ്ട്. ട്രംപിന്റെ പുതിയ america ഭൗമരാഷ്ട്രീയത്തെക്കുറിച്ചോ പങ്കാളികൾ ശരിയായ കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ചോ ശ്രദ്ധിക്കുന്നില്ല. മറിച്ച് ഏത് സാഹചര്യത്തിലും ഏറ്റവും കൂടുതൽ പണം സമ്പാദിക്കുന്നതിനെക്കുറിച്ചാണ് ശ്രദ്ധിക്കുന്നതെന്ന് നയതന്ത്ര വിദഗ്ധർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഭൂമി, പ്രകൃതി വിഭവങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ട്രംപ് സെലൻസ്കിയിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. വിദഗ്ധർ പറയുന്നതനുസരിച്ച് യുക്രൈനിലെ അമേരിക്കൻ കോളനിവൽക്കരണത്തിന് തുല്യമായ ഒരു ധാതു ഇടപാട് അദ്ദേഹം തേടുന്നുണ്ട്. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ യുക്രൈനിന് വ്യക്തമായ സുരക്ഷയല്ലാതെ അതിന്റെ റിയൽ എസ്റ്റേറ്റ്, ഊർജ്ജ മേഖലകളിൽ കൈകടത്താനാണ് america ആഗ്രഹിക്കുന്നത്. എന്ത് കരാറാണ് trump കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്നാണ് ഇപ്പോൾ പലരുടെയും ചോദ്യം. ഇരുപക്ഷത്തിനും സ്വീകാര്യമല്ലാത്ത ഒരു കരാർ കൊണ്ടുവന്നാൽ യുദ്ധം അവസാനിക്കില്ലെന്ന് ട്രംപിന് നന്നായി അറിയാം. അദ്ദേഹം ലാഭം നോക്കി ഒരു കരാറിന് നിർബന്ധിച്ചാൽ യുദ്ധം കടലാസിൽ മാത്രമേ അവസാനിക്കൂ. നിലവിലെ അവസ്ഥയിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് നയതന്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. കടലാസിലെ ഒരു കരാർ ഉണ്ടായിരുന്നിട്ടും യുക്രൈനും റഷ്യയും തമ്മിൽ കുറഞ്ഞ തീവ്രതയുള്ള ഒരു ഹൈബ്രിഡ് യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ വ്യക്തമാക്കുന്നത്. ട്രംപും സഖ്യകക്ഷികളും യുദ്ധത്തിന്റെ മുഴുവൻ രീതിയും സത്യത്തിൽ മാറ്റിമറിച്ചു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള അടുത്ത സൗഹൃദത്തിന്റെ ഫലമായി russia ആക്രമണകാരി എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ലെന്ന് ട്രംപും കൂട്ടാളികളും നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. russia ചെയ്തത് യുദ്ധമല്ലെന്നും യുക്രൈനിലേക്കുള്ള ഒരു ചെറിയ കടന്നുകയറ്റമാണെന്നും trump മാധ്യമങ്ങളോട് പറഞ്ഞു. അവരെ സംബന്ധിച്ചിടത്തോളം റഷ്യൻ അധിനിവേശത്തെ ചെറുക്കുന്നത് ഒരു കുറ്റകൃത്യമാണെന്നാണ് trump വ്യക്തമാക്കിയിരിക്കുന്നത്. ukraine യുദ്ധത്തിന്റെ പര്യവസാനം എങ്ങനെയായിരിക്കുമെന്നതിൽ ഒരു കാര്യം വ്യക്തമായിരിക്കുകയാണ്. nato അംഗത്വം ukraine എന്തായാലും കിട്ടില്ല. കൂടാതെ നഷ്ടപ്പെട്ട പ്രദേശങ്ങളുടെ 100% യുക്രൈന് തിരികെ ലഭിക്കാനും പോകുന്നില്ല. രണ്ടായാലും നഷ്ടം യുക്രൈന് മാത്രമാണെന്നാണ് വിലയിരുത്തൽ. പുടിനെ സംബന്ധിച്ചിടത്തോളം ശീതയുദ്ധം ഒരിക്കലും അവസാനിച്ചിരുന്നില്ല. 1990കൾ മുതൽ പശ്ചിമേഷ്യയെ ദുർബലപ്പെടുത്താനും സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തോടെ റഷ്യയുടെ നഷ്ടപ്പെട്ട സ്വാധീന മേഖല പുനഃസൃഷ്ടിക്കാനുമാണ് പുടിൻ പ്രവർത്തിക്കുന്നത്. ബെലാറസ് തന്റെ പിടിയിൽ ഉറച്ചു നിൽക്കുകയും ukraine നാറ്റോയിൽ ചേരാൻ സാധ്യതയില്ലാതെ വിഭജിക്കപ്പെടുകയും ചെയ്തതോടെ പുടിൻ ഏറെക്കുറെ തന്റെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കൂടാതെ ജനകീയ ധാരണയിൽ നിന്ന് വ്യത്യസ്തമായി പുടിന്റെ വിദേശ നയം നയിക്കുന്നത് റഷ്യയ്ക്കുള്ളിലെ അദ്ദേഹത്തിന്റെ നിലപാടാണെന്ന് പറഞ്ഞിരിക്കുകയാണ് വാഷിംഗ്ടൺ DC ആസ്ഥാനമായുള്ള തിങ്ക് ടാങ്ക് ജെയിംസ് ടൗൺ ഫൗണ്ടേഷനിലെ റഷ്യൻ ഗവേഷകയായ ക്സെനിയ കിറില്ലോവ.
ചൈന russia ബ്ലോക്കിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സംഘർഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഈ യുദ്ധം ഒരു കാരണമായതിനാൽ യുക്രൈനിലെ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കാനാണ് trump ശ്രമിക്കുന്നത്. trump ലോകത്തെ ലാഭനഷ്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ കാണുന്ന ഒരു ഇടപാടുകാരനാണെങ്കിലും റഷ്യൻ ചൈനീസ് ഭരണകൂടങ്ങൾ ആഴത്തിൽ പ്രത്യയശാസ്ത്രപരമാണെന്ന് ട്രംപിനറിയാം. പുടിനെ നയിക്കുന്നത് സോവിയറ്റ് ചിന്താഗതിയാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ചൈനയെ നയിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള സംഘർഷം സമ്പന്നരാകുന്നതിനെ കുറിച്ചല്ല, മറിച്ച് പടിഞ്ഞാറിന്റെ സൈനിക സാമ്പത്തിക പ്രത്യയശാസ്ത്രങ്ങളെ വരുതിയിലാക്കുക എന്നതിലാണെന്ന് അന്താരാഷ്ട്ര മാധ്യമമായ ഫസ്റ്റ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്തോ പസഫിക്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനായി america യൂറോപ്പിൽ നിന്ന് പിൻവാങ്ങുക എന്ന ആശയത്തെക്കുറിച്ചാണ് trump ഇപ്പോൾ ചിന്തിക്കുന്നത്. ചൈന, russia, ഇറാൻ, ഉത്തര കൊറിയ കൂട്ടായ്മ എല്ലായിടത്തും പാശ്ചാത്യ രാജ്യങ്ങളോടൊപ്പം മത്സരിക്കുകയാണ്. എല്ലാ മേഖലകളിലും ഈ പങ്കാളികളിൽ ഒരാൾ നേതൃത്വം ഏറ്റെടുക്കുകയും മറ്റുള്ളവർ പിന്തുണയ്ക്കുന്ന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. പുടിൻ യുദ്ധത്തിൽ വിജയിക്കുമെന്ന് ഇപ്പോൾ ഏതാണ്ട് ഉറപ്പായതിനാൽ യൂറോപ്പിൽ സമാധാനമുണ്ടാകാൻ സാധ്യതയില്ല. സത്യത്തിൽ യുദ്ധത്തിൽ മാലാഖയായാണ് രംഗപ്രവേശനം ചെയ്തതെന്ന ട്രംപിന്റെ ധാരണയൊക്കെ വെറും പൊള്ളയാണ്. ട്രംപിന്റെ ദുരുദ്ദേശത്തിന്റെ ലക്ഷ്യമൊക്കെ ലോകത്തിന് മുഴുവൻ നന്നായി അറിയാവുന്നതുമാണ്. നല്ല പിള്ള ചമഞ്ഞ് തന്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഗൂഢ നീക്കങ്ങളൊക്കെയാണ് trump നടപ്പിലാക്കുന്നത്. ഈ പെട്ടെന്നുള്ള നീക്കങ്ങളൊന്നും ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതുമല്ല. 2015 മുതൽ അമേരിക്കൻ പ്രസിഡന്റ് donald trump ലോകത്ത് അമേരിക്കയുടെ പങ്കിനെ അടിസ്ഥാനപരമായി മാറ്റുന്നതിനെ കുറിച്ചുള്ള ചുവടുകൾ നടത്തി വരികയാണ്. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ ആദ്യ ടേമിൽ കാര്യമായി ഒന്നും ചെയ്യാൻ ട്രംപിന് സാധിച്ചിരുന്നില്ല. ആഗോളക്രമത്തിൽ ആക്രമണാത്മകമായ ഒരു മാറ്റത്തോടെയാണ് അദ്ദേഹത്തിന്റെ രണ്ടാം ടേം ആരംഭിച്ചതെങ്കിലും പല പരീക്ഷണങ്ങളുമാണ് പിന്നീട് trump നടത്തിയത്. സഖ്യരാഷ്ട്രങ്ങളെ തന്നെ തകർത്ത് തങ്ങളുടെ അടിമകളാക്കി വൻകിട ശക്തികൾക്ക് കൈകൊടുക്കാനാണ് trump ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. എങ്ങനെയെങ്കിലും സാമ്പത്തികപരമായി അമേരിക്കയെ ഉയർത്തുക, ലോകത്തിന് മുന്നിൽ ഒരു പ്രധാന സ്ഥാനം കൈക്കലാക്കുക എന്നിവയാണ് ട്രംപിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. അമേരിക്കയുടെ ഏറ്റവും വലിയ ശത്രുവായ ചൈനയോട് വരെ അടുക്കാൻ trump തീരുമാനമെടുത്തു കഴിഞ്ഞു. കാരണം ചൈനയോടൊക്കെ മുട്ടാൻ പോയാൽ പണി ഇരട്ടിയായി കിട്ടുമെന്ന് ട്രംപിന് നന്നായി അറിയാം. അമേരിക്കയുടെ പാരമ്പര്യ പ്രത്യയശാസ്ത്രങ്ങളെല്ലാം തകർത്ത് പുതിയൊരു അമേരിക്കയെ കെട്ടിപ്പടുക്കാൻ തന്നെയാണ് trump ശ്രമിക്കുന്നത്. അതിനായി അമേരിക്കയുടെ നയങ്ങളെ തന്നെ trump കാറ്റിൽ പറത്തിയെന്ന് നിസ്സംശയം പറയാം.